അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൽ ജി എസിന്റെ പരീക്ഷ കഴിഞ്ഞ് SHORT LIST വരുന്നതും പ്രതീക്ഷിച്ച് ധാരാളം ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ലിസ്റ്റിൽ വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമാണ് നടന്നത് എന്നുള്ളത് വളരെയധികം ആവലാതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ലിസ്റ്റ് ചുരുക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം പതിനാല് ജില്ലകളിലായിട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ ലിസ്റ്റാണ് കഴിഞ്ഞ കഴിഞ്ഞ എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അതിൽ ആറായിരത്തി നാനൂറ് നിയമനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിൽ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് എണ്ണവും എൻ ജെ ഡി ഒഴിവുകളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആകെ നോക്കുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് നിയമനങ്ങൾ മാത്രമാണ് മൊത്തത്തിൽ പതിനാല് ജില്ലകളിൽ കൂടി നടന്നത്. ഓരോ ജില്ലയിലും മുൻ ലിസ്റ്റുകളെ അപേക്ഷിച്ച് കഴിഞ്ഞ ലിസ്റ്റിൽ ഇപ്പോൾ ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ വെറും ആറ് മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ജൂലൈ ഇരുപത്തി ഏഴ് കൂടി ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുക. അപ്പോൾ തന്നെ പുതിയ ലിസ്റ്റ് വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ P S C നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് SHORT LIST വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞ ലിസ്റ്റിലെ നിയമനങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലിസ്റ്റില് നിയമനങ്ങൾ കൂടുതൽ നടന്നെങ്കിൽ മാത്രമേ ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കുള്ളൂ, ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വെറുതെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെയധികം ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു സാധ്യത ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. പൊതുവെ എൽ ജി എസ് നിയമനങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ കുറഞ്ഞു വരുന്നതാണ് ഇതിനെല്ലാം തന്നെ കാരണങ്ങൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒഴിവുകൾ കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം വിവിധ വകുപ്പുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വൻതോതിൽ കുറഞ്ഞത് റാങ്ക് ലിസ്റ്റിലുള്ള നിയമനത്തെ പൊതുവെ പ്രതികൂലമായിട്ട് ബാധിച്ചു. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പുതിയ ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾ സൃഷ്ടിക്കാൻ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ദുഃഖകരമായ ഒരു സത്യം. പല സർക്കാർ വകുപ്പുകളിലും നിലവിലുള്ള ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മുൻ പിന്നെ ബിരുദധാരികളെ ഉൾപ്പെടുത്തിയാണ് പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ അവർ ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എൻ ജെ ഡി ഒഴിവുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു സാഹചര്യമാണ് ആയിരുന്നു ബിരുദധാരികൾ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് വളരെയധികം കുറയുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ബിരുദധാരികളെ ഒഴിവാക്കിയപ്പോൾ എൻ ജെ ഡി ഒഴിവുകളുടെ എണ്ണവും കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പോൾ റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ ഗണ്യമായി കുറയാൻ വേണ്ടിയിട്ട് ഇതും കാരണമായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിയമന ശുപാർശ കുറയുകയാണ് എങ്കിൽ പരമാവധി ഒഴിവുകളുടെ എണ്ണം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നിയമനങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഒഴിവുകൾ കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് കഴിഞ്ഞ പ്രാവശ്യം ലിസ്റ്റ് ഇട്ടെങ്കിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർ ലിസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ഇട്ടെങ്കിൽ ഇപ്രാവശ്യം അതിൽക്ക് കുറച്ച് അതിൽ നിന്നും എണ്ണം കുറഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് എത്തി റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനുള്ള സാധ്യത ഇല്ലാതാവും. കാരണം എന്താണ്? CUT OFF MARK കൂടുകയും CUT OFF MARK കൂടും കൂടുമെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? CUT OFF MARK കൂടാൻ ധാരാളം സാധ്യതയാണ്. ലിസ്റ്റുകൾ ഉൾപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം കുറയുമ്പോൾ CUT OFF MARK പൊതുവെ കൂടും. അപ്പോൾ CUT OFF MARK കൂടിയാൽ എന്താ കൂടുമ്പോൾ അതനുസരിച്ച് ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വരും. അപ്പോൾ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധ്യത കുറയും. അപ്പോൾ നിയമനങ്ങൾ പരമാവധി നടത്താൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് പരിശ്രമി റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമല്ല നിയമനങ്ങൾ കൂടുതലായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ലിസ്റ്റ് വിപുലീകരിച്ച്, ലിസ്റ്റ് ചുരുക്കാതെ വിപുലീകരിച്ച് ലിസ്റ്റ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ബഹുമാനപ്പെട്ട P S സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിവേദനങ്ങൾ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ലിസ്റ്റ് തീരാൻ പോകുന്നു, ജൂലൈ വരെ സമയമുണ്ട്, ആറ് മാസമുണ്ട് കാലാവധി. ആ സമയത്തിനുള്ളിൽ പരമാവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിച്ചാൽ കൂടുതൽ നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യത ഏറെയാണ്. അതിനു വേണ്ടിയിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് പരിശ്രമിക്കാം. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പരിശ്രമം കൊണ്ട് മാത്രമേ നമ്മുടെ ഈ നിയമന കുറവിനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആകെ ഇപ്പോൾ മുപ്പത്തി ഒമ്പത് ശതമാനം മാത്രമാണ് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും നിയമനം കൂടാൻ വേണ്ടിയിട്ട് കൂടുതൽ പരിശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അത് ചുരുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് വളരെയധികം പ്രയോജനപ്രദമായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്നോട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.